അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മദ്രസിലെ ആദ്യത്തെ പരീക്ഷ കാക്കൊല്ല പരീക്ഷ വരാനിരിക്കുകയാണ്. സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. അടുത്ത മാസം 24-ാം തീയതിയാണ്, ജൂലൈ അവസാനം 24-ാം തീയതി. ഇനിയും ഒരുപാട് സമയമുണ്ട്, നല്ലോണം പഠിക്കുക. അപ്പോൾ പഠിക്കാൻ ഇപ്പോഴേ നമുക്ക് ഏതൊക്കെ പാഠമുണ്ടെന്ന് മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ ഓരോ വിഷയങ്ങളിലും ഏതെല്ലാം പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ലിസാനുൽ ഖുർആൻ എടുക്കാം. ലിസാനുൽ ഖുർആനിൽ 4 പാഠം പരീക്ഷയ്ക്കുണ്ടാകും. ഫിക്രത്തുൻ റായിഅത്തുൻ എന്ന് പറയുന്ന ഈ പാഠം വരെ പരീക്ഷയ്ക്കുണ്ടാകും. അപ്പോൾ ഓരോ പാഠത്തിന്റെ റിവിഷൻ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യും. കുറച്ച് പാഠങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കി നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ പാഠം വരെ ലിസാനിലുണ്ടാകും, നാലാം പാഠം വരെ. നമുക്ക് അടുത്ത വിഷയം എടുക്കാം, ഫിഖ്ഹ്. ഫിഖ്ഹിൽ വുളൂഇന്റെ സുന്നത്തുകൾ 6, പാഠം 6. ഈ വുളൂഇന്റെ സുന്നത്തുകൾ വരെ പരീക്ഷയ്ക്കുണ്ടാകും. ആ 6 പാഠം നമുക്ക് ഫിഖ്ഹിൽ പഠിക്കാനുണ്ട് മൂന്നാം ക്ലാസ്സിൽ. ഇനി നമുക്ക് അടുത്തത് നോക്കാം, അഖീദ. അഖീദയിൽ അൽ ഫുർഖാനുൽ അലീം എന്ന പാഠം വരെ, അഥവാ നാലാം പാഠം വരെ നമുക്ക് പഠിക്കാനുണ്ട്. അൽ ഫുർഖാനുൽ അലീം എന്ന് പറയുന്ന നാലാം പാഠം വരെ പരീക്ഷയ്ക്കുണ്ടാകും. അടുത്തത് ദുറൂസ്. ദുറൂസിന് നമുക്ക് എത്ര പാഠമുണ്ട്? 4 പാഠം. അദബ് വേണം ഭോജനത്തിലും എന്ന് പറയുന്ന ഈ പാഠം വരെ പരീക്ഷയ്ക്കുണ്ടാകും ദുറൂസിൽ. ഇനി അടുത്തത് താരീഖ്. താരീഖിൽ നമുക്ക് 6 പാഠം പരീക്ഷയ്ക്കുണ്ടാവും. 6 പാഠം പരീക്ഷയ്ക്കുണ്ടാവും. മാതാവിന്റെ വിയോഗം ഈ പാഠം വരെ പരീക്ഷയ്ക്കുണ്ടാവും. നമുക്ക് അടുത്ത തദ്രീബു തിലാവ. തദ്രീബു തിലാവയിൽ 4 പാഠം പരീക്ഷയ്ക്കുണ്ടാവും. അപ്പം ഇനി നമ്മൾ നോക്കേണ്ടത് ഖുർആൻ എത്ര പാടുണ്ടാവും എന്നുള്ളതാണ്. ഖുർആൻ എത്ര പാടുണ്ടാവും എന്ന് മനസ്സിലാക്കാൻ നമ്മൾ തദ്രീബു തിലാവ തന്നെ നോക്കണം. നോക്കുക, തദ്രീബു തിലാവയിൽ ഖുർആൻ ഓരോ മാസവും എത്ര പഠിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ? സൂറത്തുൽ മുൽക്ക്, കലമ്, സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ മആരിജ്, സൂറത്തുൽ നൂഹ്. 1 2 3 4 5 സൂറത്ത്. പിന്നെ അടുത്ത 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അപ്പൊ 20 സൂറത്ത് പരീക്ഷയ്ക്ക് പഠിക്കണം നിങ്ങൾ. ഏത് നോക്കി ഓതാനുള്ളത് മനസ്സിലായല്ലോ? സൂറത്ത് സുഖ്റുഫ് വരെ, സൂറത്ത് ത്വലാഖ്, തഗാബുൻ, അങ്ങനെ സൂറത്ത് സുഖ്റുഫ് വരെയുള്ള പിന്നെ സൂറത്തുകൾ എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം, നോക്കി ഓതാതെ പഠിക്കണം. ഇനി നമുക്ക് ഹിഫ്ള് നോക്കാം. ഹിഫ്ള് മൂന്നാം ക്ലാസ്സുകാർക്ക് ആദ്യം രണ്ടാം ക്ലാസ്സിൽ ഹിഫ്ള് പഠിച്ച സൂറത്തുകളും പിന്നീട് പരീക്ഷയ്ക്ക് വരുന്നത് വൈലുല്ലി കുല്ലി ഹുമസത്തില്ലുമസ, അതുപോലെ വൽ അസുർ ഇന്നൽ ഇൻസാന ലഫി ഖുസുർ, പിന്നെ അൽഹാക്കുമുത്തകാസുർ, പിന്നെ അൽ ഖാരിഅത്തു മൽ ഖാരിഅ, ഇത്രയും സൂറത്തുകൾ, 4 സൂറത്തുകളും പിന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച സൂറത്തുകളും അതുപോലെ ഫിഖ്ഹിലുള്ള ദുആകളും ഒക്കെയാണ് പരീക്ഷയ്ക്ക് വരിക. അപ്പം എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.